ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ 1-2 ദിവസമായിട്ട് നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന OLA Massive Mining വളരെയധികം അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ടോക്കൺ ജനറേഷൻ ഈവൻറ്റ് നടക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അത് ലിസ്റ്റാകും. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്? അപ്പോൾ ഇത് എന്നാണ് റിലീസായത് അന്ന് തന്നെ ഞാൻ വീഡിയോ ചെയ്ത് പ്രൊവൈഡ് ചെയ്തു. ഫസ്റ്റിൽ ജോയിൻ ചെയ്ത കുറേ പേർക്ക് ജോയിൻ ചെയ്യാൻ കഴിഞ്ഞു. അതിനുശേഷം പിന്നെ പലർക്കും ജോയിൻ ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ഇങ്ങനെയായിരിക്കും കാണുന്നത്. ഇതിപ്പോൾ ഒരു സ്റ്റോപ്പ് ആയതുപോലെ ആയിരിക്കും കാണുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഒരു രാവിലെ വൈകുന്നേരം ദിവസം ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റാർട്ട് ടു വെരിഫൈ എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇത് ബോട്ട് ഇതുപോലെയാണോ വർക്ക് ചെയ്യുന്നതെന്ന് നോക്കുക. മുമ്പ് ഉള്ളതിനേക്കാളും ഒരു വ്യത്യാസമുണ്ട്. ഓക്കെ, ഇതുപോലെയാണ് വർക്ക് ചെയ്യുകയാണെങ്കിൽ ലേറ്റസ്റ്റ് വേർഷനാണ്. അതല്ല എങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഞാനിതിൻ്റെ APK ടെലഗ്രാമിൽ വാട്സപ്പിൽ കൊടുക്കുന്നുണ്ട്. അന്ന് ഒന്നുകൂടെ നിങ്ങൾ അത് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തിട്ട് നിങ്ങളത് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ വന്നിട്ട് ഇവർ കുറേ ക്രൈറ്റീരിയ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത് എയർ ഡ്രോപ്പ് കിട്ടുന്നത്, അതെങ്ങനെയാണ് ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ളത്. അപ്പോൾ നേരെ നമുക്ക് ട്വിറ്ററിലേക്ക് പോകാം, ഇവരുടെ അനൗൺസ്മെൻറ്റ് നോക്കാം. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് കണ്ടിന്യൂസ്ലി അനൗൺസ്മെൻറ്റ് വരികയാണ്. അപ്പോൾ കഴിഞ്ഞ ജൂൺ 13, അതിനുശേഷം ഇപ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ 2 ദിവസത്തിന് മുമ്പ് വന്ന ഒരു അനൗൺസ്മെൻറ്റാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് മാസീവ് ക്യൂസ് ചലഞ്ച്, ഒരു ക്യൂസ് ചലഞ്ച് ചെയ്യണം. അപ്പോൾ ഈ ഇതിലെല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇത് വിഡ്രോ കിട്ടത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ വേറെ 1-2 അനൗൺസ്മെൻറ്റ് ഇങ്ങനെ കണ്ടത്, ഇവിടെ വന്നിട്ടിപ്പോൾ ഓലയുടെ വന്നിട്ട് ടോട്ടൽ സപ്ലൈയുടെ 1% ഇപ്പോൾ ഫസ്റ്റ്ലി തന്നെ വിഡ്രോ തരുന്നുണ്ട്. അത് ഫസ്റ്റ് നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ രണ്ടാമത് സെക്കൻഡ്ലി വന്നിട്ട് ഇപ്പോൾ വന്നിട്ട് ഒരു 12%, ഇപ്പോൾ വന്നിട്ട് ഇതിൽ പറയുന്നത് ഒരു 12% ഇതിൽ നമുക്ക് വിഡ്രോ കിട്ടുന്നുണ്ട്. ടോട്ടൽ വന്നിട്ട് 13%, ടോട്ടൽ സപ്ലൈയുടെ 13% നമുക്ക്, അല്ലെങ്കിൽ മൈൻ ചെയ്തതിൻ്റെ 13% നമുക്ക് വിഡ്രോ കിട്ടാനുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് കുറേ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ഓക്കെ, ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒന്ന്, ഇവരുടെ ഡിസ്കോഡ് നിങ്ങൾ ജോയിൻ ചെയ്യുക. ടെലഗ്രാം ഇല്ല, ഡിസ്കോഡ് ഉണ്ട്. ഡിസ്കോഡിൽ ഇവരുടെ ജോയിൻ ചെയ്യുക. ഇതിൽ ഡിസ്കോഡ് ജോയിൻ ചെയ്യേണ്ടതിൻ്റെയും ടെലഗ്രാമിൻ്റെ സോറി ട്വിറ്ററിൻ്റെ ഞാൻ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, വാട്സപ്പിലും ടെലഗ്രാമിലും കൊടുത്തേക്കാം. അവിടെ നോക്കി നിങ്ങൾ ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ ഞാനിതിൻ്റെ ഈ ഗാലക്സി ക്യാമ്പയിൻ്റെ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ഈ ഗാലക്സി ക്യാമ്പയിനിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് നിങ്ങൾ അതിൽ ഒന്ന് കുറച്ച് ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് സോൾവ് ചെയ്യേണ്ടതെന്ന് നോക്കുക. നേരെ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഗാലക്സിയിലേക്ക് പോകും. ഞാൻ ആൾറെഡി ഇതിൽ ട്വിറ്റർ കുറച്ച് സമയത്തിന് മുമ്പ് ഞാനിത് ജോയിൻ ചെയ്തു. നിങ്ങൾ എന്ത് ചെയ്യുക, ട്വിറ്റർ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ ഈ കാണുന്ന ഇവിടെ ഈ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. അപ്പോൾ ഇവിടെ ഈ ഇങ്ങനെ ഒരു റൈറ്റിൻ്റെ ചിഹ്നം വരും. രണ്ടാമത് നമുക്ക് ചെയ്യേണ്ടതാണ് ക്യൂസ്, മാസീവ് ക്യൂസ് എന്ന് പറയുന്നത്. ഇവിടെ സ്റ്റാർട്ട് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സ്റ്റാർട്ട് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ 10 ക്വസ്റ്റ്യൻ ഉണ്ട്, 10 ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ ഇതിലൊന്നാമത്തത് how to OLA tokens are award 3 OLA massive recommend contest. ഇത് എത്രയാണ് ഇപ്പോൾ കഴിഞ്ഞതിൽ വന്നിട്ട് ഇത് വന്നിട്ട് എ ആദ്യത്തേതാണ് കറക്റ്റ്. അത് കഴിഞ്ഞതിന് ശേഷം ഇതിങ്ങനെ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വരും. രണ്ടാമത്തെ question how many massive points can you front each during the massive receive contest. ഇത് വന്നിട്ട് അഞ്ചാണ് നമുക്ക് കിട്ടിയത്. സി ആണ് ഇതിൻ്റെ കറക്റ്റ്. അത് കഴിഞ്ഞ് മൂന്നാമത്തത് വന്നിട്ട് ഇതിൽ വന്നിട്ട് question what effective activity the season 3 of massive recommendation contest. ഇത് വന്നിട്ട് ഇതിൽ നമുക്ക് ഏതൊക്കെയൊരു കോൺടാസ്റ്റ് ഇത് കഴിഞ്ഞ ആഴ്ച അവർ നടത്തിയായിരുന്നു. അപ്പോൾ അത് വന്നിട്ട് ഇത് സി ആണ്, മൂന്നാമത്താണ് ഇതിൻ്റെത്. അത് ഇങ്ങനെ ഓരോന്നിൻ്റെ ആൻസർ കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. ഇതിപ്പോൾ വന്നിട്ട് നാലാമത്തതാണ്. നാലാമത്തതിൻ്റെ answer what is the effect collection period massive token on distribution purpose. ഇത് വന്നിട്ട് മെയ് 30 മുതൽ ജൂൺ 6-നിടയ്ക്കാണ് ആദ്യത്തെ ഇത് ചെയ്തത്. അപ്പോൾ ഇത് ഫസ്റ്റ് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് എന്നുള്ള ഇത് കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഇത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ വന്നിട്ട് അഞ്ചാമത്തത് മാസീവ് ടോക്കൺ ഓൺ ഡിസ്ട്രിബ്യൂഷൻ്റെ ആണ്. ഇത് വന്നിട്ട് ബേസ്ഡ് ടോക്കൺ അലോക്കേഷൻ അനുസരിച്ചാണ്. ഓക്കെ, അടുത്ത് നെക്സ്റ്റ് കൊടുക്കാം. ആറാമത്തെ ക്വസ്റ്റ്യൻ വന്നിട്ട് what is activity time massive happy hour. Happy hour വന്നിട്ട് ഇതിൽ മെയ് ജൂണാണ് ഇതിൽ ഹാപ്പി അവർ വന്നിട്ട് ഉള്ളത്. അപ്പോൾ അത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ഏഴാമത്തത് മാസീവ് ക്യൂസ് ചലഞ്ച് വന്നിട്ട് double time massive happy hour. Double time massive happy hour വന്നിട്ട് ഇതും ഇത് തന്നെയാണ്, ഡെയിലി 10 AM to 12 PM. ഇതിനിടയ്ക്ക് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും എന്ത് ചെയ്യണം, ക്ലിക്ക് ചെയ്തിരിക്കണം ഇതിൽ വന്നിട്ട് ആപ്ലിക്കേഷനിൽ. ഓക്കെ, അത് കഴിഞ്ഞ് എട്ടാമത്തെ ക്വസ്റ്റ്യൻ വന്നിട്ട് what is premier decision of ZK EVM. ഇത് വന്നിട്ട് നമുക്ക് ഇത് രണ്ടാമത്തതാണ്. It is provide proof of verify the correctness and program education. അപ്പോൾ ഈ ബി എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക, എട്ടാമത്തത്. നെക്സ്റ്റ് ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ വന്നിട്ട് what technology is OVM based on. ഇത് വന്നിട്ട് ആദ്യത്തെയാണ്, സ്റ്റാർക്ക്. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ട് which following option is main purpose of OLA VM. അപ്പോൾ ഇത് വന്നിട്ട് ഇത് ഫസ്റ്റ് തന്നെ ആയിരിക്കും ആണ് സാധ്യത. ഓക്കെ, ഇത് ആദ്യത്തെ തന്നെയാണ് ഇത് കൊടുക്കേണ്ട ആൻസർ. അപ്പോൾ ഇത്രയും ആൻസർ നിങ്ങൾ കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഇത് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു വിഡ്രോ കിട്ടണമെങ്കിൽ ഈ ടാസ്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്യണം. കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്കിവിടെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഇത് ഇത്രയും ടാസ്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അതിനുശേഷം താഴെ കാണുന്ന ഈ ക്ലെയിം ഓൺ റോൾ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇത് അപ്രൂവ് കൊടുക്കുക. അല്പം ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു ഇത് വരും. ഇത് വന്നിട്ട് എക്സ്പോർട്ട് now എന്ന് പറഞ്ഞ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓക്കെ, അത് പിന്നെ നെക്സ്റ്റ് പേജിലോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇത്രയാണ് ഇതിലെ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. ഓക്കെ, ഇതിലിപ്പോൾ അതിന് മുമ്പ് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു ഇതിൻ്റെ. നമുക്ക് ഇതിലൊരു NFT collect ചെയ്യാനുള്ള ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി മുമ്പോട്ടുള്ളത് കംപ്ലീറ്റ് എല്ലാവരും ഞാൻ കറക്റ്റ് ഒരു ഫോളോ ചെയ്ത് വീഡിയോ അല്ലെങ്കിൽ ടെലഗ്രാമിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇത് അടുത്ത മാസം ഇതിൻ്റെ ടോക്കൺ ജനറേഷൻ ഇവൻ്റാണ്. അപ്പോൾ ഇതിൽ നല്ലൊരു പ്രോഫിറ്റ് നമുക്കുണ്ടാകാനാണ് സാധ്യത. കാരണം ഇതിൽ വളരെ ചുരുക്കം പേരേ ഉള്ളൂ. ഇതിൽ വന്നിട്ട് 2,62,042 പേരേ ഉള്ളൂ. അതിലും എത്ര പേര് എലിജിബിൾ ആകുമെന്ന് അറിയില്ല. അപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ ഈ വീഡിയോസ് കണ്ട് ഇത് ഫോളോ ചെയ്യുന്നവർക്ക് മാത്രമേ ഇത് കിട്ടാൻ കഴിയുള്ളൂ. ഇതിൻ്റെ ക്വസ്റ്റ്യൻ്റെ ആൻസറുകൾ ഞാൻ സീനിയോറിറ്റിയിൽ ഞാൻ ടെലഗ്രാമിലും വാട്സപ്പിലും ഒന്ന് ഇടുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്താലും മതിയാകും. അപ്പോൾ അതായിരിക്കും എളുപ്പം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.